ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ വീടുകൾ കാണാം. കോമണറായി ആദ്യമായി ബിഗ് ബോസ് വീട്ടിൽ കയറിയ അനീഷ്, അനീഷിന്റെ വീട്. സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തയായ അനുമോൾ, അനുമോളുടെ വീട്. കൊച്ചിയിൽ നിന്നും ബിഗ് ബോസിലെത്തിയ ഒനീൽ സാബു, ഒനീൽ സാബുവിന്റെ വീട്. റീൽസിലൂടെ പ്രശസ്തനായി പിന്നീട് സീരിയൽ താരമായ അഭിലാഷ്, അഭിലാഷിന്റെ വീട്. സോഷ്യൽ മീഡിയയിലെ താരമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, രേണു സുധിയുടെ വീട്. മലയാളം ബിഗ് ബോസിലേക്ക് വന്ന പഞ്ചാബിക്കാരിയായ ജിസേൽ, ജിസേൽ തക്രാലിന്റെ വീട്. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും ഫ്ളാറ്റിൽ വാടകയ്ക്കാണ് ഇരുവരും താമസിക്കുന്നത്. ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി റെന ഫാത്തിമ, റെന ഫാത്തിമയുടെ വീട്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.